ഏവർക്കും നമസ്കാരം. ഞാൻ Bijukumar, Sri Vaishnava ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ വർഷത്തെ ഫലങ്ങളിലേക്ക് കടക്കാം. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർ വളരെയധികം കഠിനമായി പരിശ്രമിക്കുന്ന ഒരു വർഷ കാലഘട്ടമായിരിക്കും. ഈശ്വരാധീനം അവരുടെ കുടുംബത്തിൻ്റെ ഏതൊരു കാര്യത്തിനും വിജയത്തിനും കൂടെ ഉണ്ടാകും. പരിശ്രമിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും വിജയങ്ങൾ ഉണ്ടാകും. മാനസികമായി ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ അസ്വസ്ഥത നേരിടുന്നു ഉണ്ട് എങ്കിലും നമ്മുടെ പരിശ്രമം, നമ്മുടെ ബുദ്ധി, നമ്മുടെ കഴിവ്, അനുഭവയോഗം ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വിജയത്തിന് സാധ്യമാകുന്ന ഒരു സമയ കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു വർഷം. ചിലവുകൾ ധാരാളം അധികരിച്ചു വരും. കയ്യിൽ നിന്ന് പൈസ ഒരുപാട് ചിലവാകും. ആയതിനാൽ നമ്മൾ കടം കൊടുക്കാനും മറ്റുള്ളവരെ പൈസ കൊണ്ട് സഹായിക്കാനും ഒന്നും ശ്രമിക്കാതിരിക്കുന്നത് ഈ വർഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ അത്തരത്തിൽ കടം കൊടുക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ചിലവുകൾ നികത്താൻ കഴിയില്ല എന്നുള്ളത് മാത്രമല്ല, കൊടുക്കുന്ന കാശ് നമ്മുടെ കയ്യിൽ നിന്ന് പോകാനും ചാൻസ് വളരെയധികം കൂടുതലായിട്ടുണ്ട്. മനസ്സ് ഈശ്വരാധീനം മൂലം മറ്റുള്ളവരെ സഹായ സഹകരണങ്ങൾ മൂലം നമുക്ക് മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷം തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഈ ഒരു വർഷക്കാലത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രത്യേകിച്ചും ഈ ഒരു വർഷക്കാലം ഈശ്വരാധീനവും കഴിവും നമുക്ക് ഒരുപോലെ പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു വർഷക്കാലഘട്ടമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു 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 സപ്പോർട്ട് നമുക്ക് ഈ ലൈഫിൽ വളരെ കാലം മുമ്പൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഒരു സപ്പോർട്ട് നമുക്ക് ഈ ഒരു വർഷക്കാലം നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ നമുക്ക് പിന്നീട് നോക്കാം അല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് പിന്നീടത് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ കൂടി വരികയും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അധികരിച്ച് വരികയും സമയത്തും ചെയ്യാൻ പറ്റാത്തതിൻ്റെയൊക്കെ ടെൻഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതുപോലെ കുടുംബത്തിലെ മുതിർന്നവരുമായിട്ടോ സർക്കാർ ഉദ്യോഗസ്ഥരുമായിട്ടോ ഒന്നും തർക്ക വിഷയങ്ങൾ പെടാതെയൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷം നമുക്ക് കുറച്ച് അനുകൂലമാക്കിയെടുത്ത് നമുക്ക് ജീവിതത്തിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും കഴിയും. അതുപോലെ ഈ നക്ഷത്രക്കാര് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം നന്നായിരിക്കും. ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് മൂലം നമുക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തൊഴിൽപരമായിട്ടൊക്കെയുള്ള തടസ്സങ്ങൾ നമുക്കതിൽ നിന്ന് തീർച്ചയായിട്ടും മാറി വരുന്നതായി കാണാം. അതുപോലെ നാഗ പ്രതിഷ്ഠയുള്ള സ്ഥലത്ത് നെയ് വിളക്ക് കത്തിക്കുകയോ നാഗങ്ങളുടെ നാഗദൈവങ്ങളുടെ ആരാധനകളൊക്കെ നടത്തുകയോ ചെയ്യുന്നത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടസാധ്യതകളെ നമുക്ക് നല്ലതുപോലെ കുറയ്ക്കാൻ നമുക്ക് ഈ ഒരു വർഷം സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ ആസ്ട്രോവിഷൻ്റെ ഒരു ഓൺലൈൻ Astrology റിപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. നമ്മളിപ്പോൾ ഈ പറയുന്നതെല്ലാം ചാരവശമുള്ള ഫലങ്ങളിൽ കൂടുതലാണ്. അപ്പോൾ ജന്മ ജന്മവശാൽ, അതായത് നമ്മുടെ ലഗ്നം കൊണ്ട് ചിന്തിച്ച് പറയുന്ന കുറേ കാര്യങ്ങൾ കൂടെ നമ്മളിതിനകത്ത് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ പൂർണ്ണമായിട്ടും വിജയിക്കാൻ സാധിക്കും. അപ്പോൾ ഈ അശ്വതി നക്ഷത്രക്കാർ, ഞാനതിൻ്റെ ഒരു ഈ Astrology റിപ്പോർട്ട്, ആസ്ട്രോവിഷൻ്റെ Astrology റിപ്പോർട്ട് എടുക്കേണ്ട ഒരു ലിങ്ക് ഞാനിത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ ഒരു ചിലവ് മാത്രമേ അതിന് വരുന്നുള്ളൂ. പത്തറുപത് പേജോളം വരുന്ന ആ ഒരു Astrology റിപ്പോർട്ട് നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്താണ് ദശ, നിങ്ങളുടെ പരിഹാരങ്ങൾ, നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രങ്ങൾ, വിവിധ മേഖലകളിൽ നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാധ്യതകൾ, തൊഴിലിന് അനുകൂലമായ സമയങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനകത്ത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ആസ്ട്രോളജിയുടെ സർവീസ് നിങ്ങൾക്ക് ഓൺലൈൻ Astrology കൺസൾട്ടിങ് ആവശ്യമുണ്ടെങ്കിലും ഞാനുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷക്കാലം അശ്വതി നക്ഷത്രക്കാരുടെ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.